പുന്നപ്ര വടക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബയോബിന്നുകൾ വിതരണം ചെയ്തു. ബയോബിന്നുകളുടെ വിതരണ ഉദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. വിവിധ വാർഡുകളിലായി 301 ഗുണഭോക്താക്കൾക്കാണ് 4.17 ലക്ഷത്തോളം രൂപ ചെലവിൽ ഇവ വിതരണം ചെയ്തത്. ഗുണഭോക്തൃ വിഹിതമായി ഒരാൾ 138.5 രൂപ വീതം ആകെ 41,681 രൂപയും പഞ്ചായത്ത് വിഹിതമായി ഒന്നിന് 1385 രൂപ വീതം 4,16,891 രൂപയുമാണ് ചെലവഴിച്ചത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അജിത ശശി, അംഗങ്ങളായ കവിത, ഗീതാകൃഷ്ണൻ, ജയലേഖ എന്നിവർ പങ്കെടുത്തു.
പൂർത്തീകരിച്ച് നടപ്പാക്കുന്ന ഒരു ഉത്തരവാദിത്വം, അതെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പദ്ധതി പ്രവർത്തനത്തിലും അതുപോലെ തന്നെ തൊഴിലുറപ്പിന്റെ പദ്ധതി മേഖലയിലുമെല്ലാം ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന പഞ്ചായത്ത് കൂടിയാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികളാണ് വ്യത്യസ്തമായിട്ടുള്ളതാണ്. വൈവിധ്യപൂർണമായ ധാരാളം പദ്ധതികൾ, കുട്ടികൾക്ക് ആവശ്യമായ പദ്ധതിയുണ്ട്, പ്രായം ചെന്നവർക്ക് ആവശ്യമായ പദ്ധതിയുണ്ട്, സുഖമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതി ഏറ്റെടുക്കാറുണ്ട്, ആരോഗ്യ മേഖലയിൽ ധാരാളം പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെയെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗം മനുഷ്യരെയും സഹായിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് നമ്മുടെ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കട്ടിൽ വിതരണം ഇവിടെ തയ്യാറാക്കി ആ പദ്ധതിയുടെ ഇംപ്ലിമെന്റേഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബയോബിൻ വിതരണവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. 4,81,950 രൂപയാണ് കട്ടിൽ വിതരണത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ചെലവഴിക്കുന്നത്.